റിലീസ് ചെയ്ത എല്ലായിടത്തു നിന്നും വമ്പൻ കളക്ഷനുമായി മുന്നേറുന്ന നേരിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. ബ്രില്യന്റ് ഡയറക്ടർ jeethujoseph സംവിധാനം ചെയ്ത് Mohanlal, അനശ്വര, സിദ്ദീഖ് എന്നിവർ പ്രധാന വേഷം ചെയ്ത ചിത്രം നേര് അതിഗംഭീര അഭിപ്രായവും കളക്ഷനും നേടി. നേരിന്റെ ക്രിസ്മസ് ദിവസം കൂടിയായ അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഫസ്റ്റ് ഷോ മുതൽ പോസിറ്റീവ് റെസ്പോൺസ് ലഭിച്ച നേരിന് ഇതുവരെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അമ്മാതിരി ജനത്തിരക്കാണ് നേര് പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിൽ ഉള്ളത്. ചിത്രത്തിന്റെ നാലാം ദിവസമായ ഞായറാഴ്ച മിക്ക സ്ഥലങ്ങളിലും എക്സ്ട്രാ ഷോകളാണ് നടന്നത്. വമ്പൻ ജനത്തിരക്കാണ് jeethujoseph lalettan ചിത്രമായ നേരിന് വന്നുകൊണ്ടിരിക്കുന്നത്. കുറെ നാളുകൾക്ക് ശേഷമാണ് lalettan ന്റെ ഒരു സിനിമ ജനങ്ങളെ കൊണ്ട് തിയേറ്റർ നിറയ്ക്കുന്നത്. lalettan ന്റെ സിനിമയ്ക്ക് പോസിറ്റീവ് റെസ്പോൺസ് ലഭിച്ചാൽ എന്തായിരിക്കും തിയേറ്ററുകളുടെ അവസ്ഥയെന്ന് അറിയണമെങ്കിൽ നേര് പ്രദർശിപ്പിക്കുന്ന തിയേറ്ററുകളിൽ പോയൊന്ന് നോക്കിയാൽ മതി. ചിത്രത്തിന്റെ നാലാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 4 കോടിക്ക് മുകളിലാണ് കളക്ഷൻ ലഭിച്ചിരിക്കുന്നത്. വേൾഡ് വൈഡ് കളക്ഷൻ കൃത്യമായി വന്നിട്ടില്ല. എന്നാലും ചിത്രത്തിന് 6 കോടിക്കടുത്ത് നാലാം ദിവസം വേൾഡ് വൈഡ് കളക്ഷൻ ലഭിക്കാനാണ് സാധ്യത. 4 ദിവസം കൊണ്ട് തന്നെ ചിത്രത്തിന് ലഭിച്ചിരിക്കുന്ന world wide box office collection 25 കോടിക്ക് മുകളിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ചിത്രത്തിന്റെ അഞ്ചാം ദിവസമായ തിങ്കളാഴ്ചയും എല്ലാ തിയേറ്ററുകളിലും മികച്ച ബുക്കിംഗ് ആണ് കാണിക്കുന്നത്. രാവിലെ മുതൽക്ക് തന്നെ നൈറ്റ് വരെയുള്ള ഷോകൾക്ക് ടിക്കറ്റുകൾ തീരുന്ന കാഴ്ചയാണ് കണ്ടത്. ചിത്രത്തിന് ഇന്നും മിക്ക തിയേറ്ററുകളിലും എക്സ്ട്രാ ഷോകൾ ആഡ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ക്രിസ്മസ് ജനങ്ങൾ നേരിനൊപ്പം ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും ചിത്രത്തിന് അഞ്ചാം ദിവസം മികച്ച ബുക്കിംഗ് ആണ് കാണുന്നത്. ബാംഗ്ലൂർ, ചെന്നൈ എന്നിവിടങ്ങളിലുള്ള ഭൂരിഭാഗം തിയേറ്ററുകളിലും ഷോകൾ എല്ലാം ഹൗസ്ഫുൾ ആയിരിക്കുകയാണ്. ചിത്രത്തിന്റെ അഞ്ചാം ദിവസം കേരളത്തിൽ നിന്ന് മാത്രം 4 കോടിക്കടുത്ത് കളക്ഷൻ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മറ്റ് രണ്ട് ക്രിസ്മസ് ചിത്രങ്ങളിൽ നിന്ന് നേരിന് ഇത്രയും മികച്ച അഭിപ്രായവും ജനത്തിരക്കും വരാൻ കാരണം ചിത്രത്തിന്റെ മികച്ച സ്ക്രിപ്റ്റ് തന്നെയാണ്. പ്രേക്ഷകരെ അവസാനം വരെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ്. ചിത്രത്തിന്റെ തിരക്കഥ അഡ്വക്കേറ്റ് ശാന്തി മായാദേവിയും Jeethu ജോസഫും ചേർന്നാണ് എഴുതിയിരിക്കുന്നത്. ചിത്രത്തിന്റെ കഥ ശാന്തി മായാദേവിയുടേതാണ്. ചിത്രം എവിടെയൊക്കെ റിലീസായോ അവിടെ നിന്നൊക്കെ മികച്ച കളക്ഷനും മികച്ച അഭിപ്രായമാണ് നേടിയിരിക്കുന്നത്. സിനിമയുടെ കണ്ടന്റ് മികച്ചതായാൽ തിയേറ്ററുകളിൽ ആളുകൾ വരുമെന്ന് നേരും തെളിയിച്ചിരിക്കുകയാണ്. കുറച്ച് മാസും ആക്ഷനും മാത്രമല്ല സിനിമയ്ക്ക് മികച്ചൊരു സ്ക്രിപ്റ്റ് കൂടി വേണം. അതാണ് ഇവിടെ നേര് തെളിയിച്ചിരിക്കുന്നത്. Mohanlal എന്ന നടന്റെ മികച്ച പെർഫോമൻസ് ആണ് നേരിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. lalettan നോടൊപ്പം തന്നെ അനശ്വര തന്റെ കരിയർ ബെസ്റ്റ് പെർഫോമൻസിൽ കൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ക്രിസ്മസ് മറ്റ് റിലീസ് ചിത്രങ്ങളായ ഡങ്കി, സലാർ എന്നീ സിനിമകളെ വീഴ്ത്തി തിയേറ്ററുകളിൽ വൻ കുതിപ്പ് തന്നെയാണ് നേര് നടത്തുന്നത്. ഇപ്പോൾ ചിത്രം കാണാൻ ഫാമിലി പ്രേക്ഷകരാണ് കൂടുതൽ തിയേറ്ററിൽ എത്തുന്നത്. lalettan ന്റെ ഈ വമ്പൻ തിരിച്ചുവരവ് എല്ലാ സിനിമാ പ്രേമികളും ആഘോഷിക്കുകയാണ്. ചിത്രം കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിത്രത്തിനെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ചെയ്യുക.